എന്തൊരു മഴയല്ലേ, ഭയങ്കര മഴയും കാറ്റും. ഇതാ അടുത്ത മഴ ഉരുണ്ട് ഉരുണ്ട് വരുന്നുണ്ടേ. ഇതാണ് അവസ്ഥ, മുറ്റത്തിന്റെയൊക്കെ അവസ്ഥ. തൂക്കാനൊന്നും പറ്റുന്നില്ല, മൊത്തവും കരിയിലയും. ഇവിടെ റംബൂട്ടാൻ മരം ഉള്ളത് കൊണ്ട് മുറ്റം ആകെ അത് വിഴുന്ന് കൊഴിഞ്ഞു കൊഴിഞ്ഞു കിടക്കുക. അവിടുന്ന് ഈ മഴ വരുന്നതിന്റെ സൗണ്ട് കേൾക്കാവോ? ഭയങ്കരമായ സൗണ്ട് അവിടുന്ന് വരികയാണ്. ഇങ്ങോട്ട് ഇപ്പം എത്തും, ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാവേ. വരുന്നുണ്ട് വരുന്നുണ്ട്, അടുത്തെത്താറായി. ഇപ്പോൾ പെയ്യും ഇവിടെ. മഴ ദൂരെ നിന്ന് വരുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ആ അടുത്തെത്താറായിരിക്കുന്നു, അടുത്തെത്താറായിരിക്കുന്നു. വന്നേ വന്നേ, വന്നു. ഈ സൈഡിൽ നിന്നാ തോന്നുന്നു വരുന്നത്. ആ വന്നു, ഓടട്ടെ അകത്തേക്ക്. അയ്യോ മഴ. ഞാൻ ഓടി അകത്ത് കയറി നന്നായി പോയി. ഭയങ്കര മഴയാട്ടോ, ഭയങ്കര മഴയാ. കുറച്ച് മുന്നേ പെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. ഇതാ അടുത്ത ആള്. കുറച്ചൊന്ന് ശമിച്ചിരുന്നെങ്കിൽ കുറച്ച് വെട്ടി ഒതുക്കലൊക്കെ ഉണ്ടായിരുന്നു. പ്ലാന്റ്സ് എല്ലാം ചാഞ്ഞും ചരിഞ്ഞൊക്കെ കിടക്കും. എല്ലാം ഒന്ന് വെട്ടി ഒതുക്കി ക്ലീൻ ആക്കായിരുന്നു.